കൊക്കച്ചാൽ വാഫി കോളേജ് കെട്ടിടോദ്ഘാടനവും സനദ്ദാന പ്രഖ്യാപനവും ജൂലൈ 8-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Kumbla Mammunji Haji memorial charitable ട്രസ്റ്റിനു കീഴിൽ കൊക്കച്ചാൽ ഉമറലി ശിഹാബ് തങ്ങൾ ഇസ്ലാമിക് അക്കാദമി വാഫി കോളേജിന് പുതുതായി നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും സനദ്ദാന പ്രഖ്യാപനവും ജൂലൈ 8 തിങ്കളാഴ്ച നടക്കും. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ മതരാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആദരണീയരായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുകയാണ്. ഏഴ് ബാച്ചുകളിൽ നിന്നായി പഠനം പൂർത്തിയാക്കിയ 130-ഓളം യുവ പണ്ഡിതർക്കാണ് സനദ് കൈമാറുന്നത്. പ്രസ്തുത പരിപാടിയിൽ കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. കോളേജ് പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ ബുഖാരി കുന്നുംകൈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കും.
പ്രിൻസിപ്പൽ എം എസ് ഖാലിദ് ബാഖവി, മാനേജിംഗ് ട്രസ്റ്റി അംഗങ്ങളായ അഹമ്മദ് കുഞ്ഞി ഹാജി, ഹൈദർ വളപ്പ്, അധ്യാപകൻ ഉനൈസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.